ഹലോ ഡിയേഴ്സ്, നല്ല സൂപ്പർ ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആരും തന്നെ മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതിനായിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 290 മീറ്ററിൽ വരുന്ന രാജ്വാടി പ്രിൻ്റാണ്. ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ നമ്മൾ പ്ലെയിൻ മെറ്റീരിയൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസ് എപ്പോൾ കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെയാണ് നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നത്. അതിൻ്റെ കുറേ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടും, എല്ലാം നിങ്ങൾക്ക് എടുക്കാൻ തോന്നും. അതുപോലെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആരും മിസ് ചെയ്യരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നൊരു റോസാപ്പൂവിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ നല്ല അത്യാവശ്യം നല്ല കളറുകളുണ്ട്. ഒരു വയലറ്റ്, ബ്രൗണ്, അതുപോലെ ഒരു cream colour, dark green, yellow, പിന്നെ ഒരു ബിസ്ക്കറ്റ് കളറ് പോലത്തെ കളറ്, പിന്നെ പിസ്ത ഗ്രീന്, മെറൂണ്, പിങ്ക്, അതുപോലെ നേവി ബ്ലൂ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ടിക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ലീഫിൻ്റെ മോഡൽ വരുന്നതാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളും നല്ല ഡിസൈനുകളുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മിസ്സാക്കരുത്. ഇനി 10 എണ്ണം ഒന്നിച്ച് വേണമെന്നുള്ളവരാണെങ്കിൽ അതിൻ്റെ ഫുള്ളായിട്ട് വെച്ചിരിക്കുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് 10 എണ്ണവും വേണം, അല്ലെ 10 കളറും വേണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്, പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ട്രാൻസ്ഫറുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ പുറത്തുനിന്നൊക്കെ നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാങ്ക് ട്രാൻസ്ഫറും അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് പോസ്റ്റൽ സർവീസും DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോസ്റ്റൽ വരുമ്പം 10 പീസ് എടുക്കുമ്പം 140 രൂപ വരുന്നുണ്ട്. DTDC ആകുമ്പോൾ 10 പീസിന് 150 രൂപയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ 3/20-ൻ്റെ മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ആവുകയാണെങ്കിൽ വെയിറ്റിൽ വ്യത്യാസം വരുന്നതനുസരിച്ച് ചേഞ്ച് ആവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഒരു ഡിസൈനിലുള്ള കളറ് മറ്റേ ഡിസൈനിലുണ്ടാവില്ല. വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് ആണെന്ന് ആരും ഓർക്കല്ലേ. അപ്പോൾ മിക്കതിലും മഞ്ഞയുണ്ട്. മഞ്ഞയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മെറ്റീരിയലാണ്. ഇതിൻ്റെ തുണിയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയവരെല്ലാം തന്നെ പറഞ്ഞു നല്ല ക്വാളിറ്റിയുള്ള തുണിയാണെന്ന് പറഞ്ഞു. അതുപോലെ ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും ഒന്നും പോവത്തില്ല, നിങ്ങളതോർത്ത് പേടിക്കണ്ട. നല്ല പ്രിൻറ്റ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ ആ ഫ്ലവർ ആ പോകുന്ന രീതിയാണ് ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. താഴേക്കായിരിക്കും ആ ഒരു ഫ്ലവർ പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒരു വെറൈറ്റി ഡിസൈനുമാണ്. നല്ല കുറേ കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് തന്നെ ചെറിയ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ചില കളറുകളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുക. പിന്നീട് നമുക്ക് റീഫണ്ടും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല, അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ.
നിങ്ങൾ ഓർഡർ ചെയ്യുന്ന മെറ്റീരിയൽസ് നമ്മൾ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും ഇവിടുന്ന് അയക്കുക. കാരണം ഈ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കും ഇവിടുന്ന് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ ഡിലേ ഉണ്ടാകും. അതിന് ശേഷമായിരിക്കും നമ്മൾ ഇവിടുന്ന് അയക്കുക. നമ്മൾ അയക്കുന്ന ടൈമിൽ അത് പാക്ക് ചെയ്തതിൻ്റെ ഫോട്ടോയും ട്രാക്കിംഗ് ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അത് പിന്നീട് എന്തെങ്കിലും മെറ്റീരിയൽസ് കിട്ടാൻ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ട്രാക്കിംഗ് ഡീറ്റെയിൽസ് ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ അയച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾ ഡിസപ്പിയർ മെസ്സേജ് ഓൺ ആക്കി ഇടാതിരിക്കുക. കാരണം ചിലർ 24 അവേഴ്സ് ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അയക്കുന്ന മെസ്സേജ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ നാളെ ആ ഒരു ടൈം ആകുമ്പോഴത്തേന് അതെല്ലാം ഡിലീറ്റായി പോകും. അപ്പോൾ നമ്മൾ അയച്ച ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അതിനകത്ത് കാണത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സാണ്. നല്ല ഭംഗിയുള്ള സ്ക്വയർ ടൈപ്പിൽ ഡിസൈൻ വരുന്ന ടൈപ്പിലുള്ള നല്ല മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലായിട്ടാണ് തോന്നുന്നത് തന്നെ. നമുക്ക് ടോപ്പൊക്കെ അടിച്ചാലും നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ. ഇതൊക്കെ നൈറ്റി തുണിയാണോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം ഓരോ തവണ കൊണ്ടുവരുന്ന തുണി കാണുമ്പോൾ എനിക്ക് തന്നെ കൊതി തോന്നാറുണ്ട്, ഇതൊക്കെ നൈറ്റി തുണി തന്നെയാണോ. പണ്ടൊക്കെ ഇത്രയും ഡിസൈനും വെറൈറ്റിയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല നൈറ്റികളിൽ. അത്യാവശ്യം കുറച്ച് മോഡലുകൾ മാത്രമാണ് നമുക്ക് ആകെ അറിയാവുന്നത്. അതും നമുക്ക് സെലക്ഷൻ ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ വലുതായിട്ടൊന്നും ഇല്ല. അത്യാവശ്യം കാണുന്നത് ഏതാണോ അതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്ന എടുക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല, എന്തെല്ലാം മോഡലുകളാണ് വരുന്നത്. നമുക്ക് കുറച്ചുകൂടെ ഐഡിയയും കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് സ്റ്റിച്ചൊക്കെ ചെയ്ത് നല്ല ലാഭത്തിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ ഭംഗിയുള്ള മെറ്റീരിയൽസാണ് ഇപ്പം വരുന്നതെല്ലാം തന്നെ. എനിക്ക് തോന്നുന്നു ചുരിദാറൊക്കെ മാറി നിൽക്കുമെന്ന് തോന്നുന്നു. ചുരിദാറൊക്കെ വലിയ റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്നത് നല്ലത് ഈ തുച്ഛമായ റേറ്റിന് ഇതുപോലുള്ള മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചിട്ട് ടോപ്പായിട്ടോ ഫ്രോക്ക് നൈറ്റി ആയിട്ടോ കഫ്താനായിട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളോട് കൂടുതലും സെയിൽ ചെയ്യുന്നവരാണ് മെറ്റീരിയൽസ് എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ കളക്ഷനും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളോട് വാങ്ങിക്കാറുമുണ്ട് ഒരുപാട് പേര്. ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ആയിരിക്കും കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കളേഴ്സും ഡിസൈൻസും ഒക്കെ വരുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ഇതെല്ലാം പോകും. കാരണം അവരിങ്ങനെ നോക്കി നോക്കിയിരിക്കുക. ഓരോ ദിവസവും നമ്മളോട് ചോദിക്കും, അടുത്ത വീഡിയോ ഇടുന്നില്ലേ, അടുത്ത വീഡിയോ ഇടുന്നില്ലേ എന്ന്. കാരണം നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തേക്ക് നമുക്ക് ആ ഒരു ഓർഡർ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് കഴിയാതെ നമ്മൾ അതിൻ്റെ പുറത്ത് അടുത്ത വീഡിയോയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ റിസ്ക് ആവും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ 4-5 ദിവസം ഡിലേ ഇട്ടിട്ട് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. പിന്നെ നമ്മൾ ചില സമയത്ത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നോക്കിയിട്ടാണെങ്കിലും നമുക്ക് ഓർഡേഴ്സ് വരും. ഇനി നമ്മൾ കാണിക്കുന്നത് 3.20 മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതും ആ സെയിം പ്രിൻ്റ് തന്നെ വരുന്നത്, അളവിൽ മാത്രം വ്യത്യാസം വരുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ ലെങ്ത് കൂട്ടി തയ്ക്കാനും അതുപോലെ സ്ലീവിന് ഇറക്കം വെക്കാനും ഒക്കെ 3.20-ൻ്റെ മെറ്റീരിയൽസ് ആയിരിക്കും നല്ലത്. അപ്പോൾ ഇതിനും ഇതുപോലെ വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ഗൗരവ് ബ്രാൻഡിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടനുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം.
നല്ല 10ഓളം കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ കുറേ വെറൈറ്റി പ്രിൻറ്റുകൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെടുക്കുന്ന ഓർഡേഴ്സൊക്കെ ശനിയാഴ്ച ആയിരിക്കും നമ്മൾ ഇവിടുന്ന് അയക്കുക. അതുപോലെ നാളെ എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ അയക്കുക. ഈ വരുന്ന ഞായറാഴ്ച നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നതല്ല, അതൊന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. പിന്നെ നമ്മൾ തിങ്കളാഴ്ച മുതലായിരിക്കും ഓർഡേഴ്സ് എടുക്കുക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് നമ്മളിതിന് മുന്നേ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് നല്ല ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു ഡിസൈനാണിത്. അന്ന് കുറേ ആളുകൾ നമ്മളോട് ഇത് റീസ്റ്റോക്ക് ചോദിച്ചിരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ 2.90 കിട്ടിയത്, 3.20 പിന്നെ കിട്ടിയില്ലായിരുന്നു. ഇപ്പോഴാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചവരൊക്കെയുണ്ട്, കല്യാണത്തിനുമൊക്കെ ഒരേപോലെ ഇടാൻ വേണ്ടി വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ പോസ്റ്റിലൊക്കെ നമ്മൾ അയക്കുമ്പോഴത്തേനും അത്യാവശ്യം ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. എന്തെങ്കിലും ഇങ്ങനെ ഒക്കേഷനൊക്കെ വരുന്ന ടൈമിലായിരിക്കും, ഫെസ്റ്റിവൽ സീസണിലൊക്കെ ആയിരിക്കും എന്താ പറയുക കുറച്ച് ഡിലേ ആകുന്നത്. അല്ലാത്ത ടൈമിലൊക്കെ എനിക്ക് തോന്നുന്നു പോസ്റ്റൊക്കെ ഇപ്പം നല്ല വേഗത്തിൽ തന്നെ എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 98% കൊണ്ടുപോയി കൊടുക്കാറുള്ളൂ. എവിടെയെങ്കിലും ഒരു 2% ആൾക്കാർ കൊണ്ട് കൊടുക്കത്തില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഓരോ മനുഷ്യൻ്റെ സ്വഭാവമാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് പോസ്റ്റ് ഓഫീസിലെ നിയമമല്ല, അവിടെ ജോലി ചെയ്യുന്നവരുടെ പ്രശ്നമാണ് കേട്ടോ. അതുപോലെ DTDC ആണേലും പെട്ടെന്ന് കിട്ടും. പക്ഷേ നമുക്ക് ചാർജിനകത്ത് മാത്രം ഒരു ഇച്ചിരി കൂടുതൽ വരുന്നുണ്ട്. അത് നമ്മൾ ബൾക്കായിട്ട് DTDC കൊടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമുക്കെല്ലാം പോസ്റ്റാണ് വരുന്നത്. അതുകൊണ്ടാണ് DTDC നമുക്ക് കൂടുതൽ വരുന്നത്, ചാർജ് കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ വലിയ എന്താ പറയുക ഫ്ലവറും ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരു വെറൈറ്റി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഒരു പ്രിൻറ്റ് താഴേക്ക് പോകുന്ന ഒരു ലൈൻ പോലെ ഒരു മോഡൽ. ഇതിന് ആദ്യം ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ട്. ആ ഒരു രീതിക്കായിരിക്കും ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള 10ഓളം കളേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് ടിക്ക് ചെയ്ത് അയക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നതിൽ നിന്നും ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ കാറ്റലോഗ് അയച്ചു തരുമ്പോഴത്തേനും അതിൽ നിന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. മിനിമം 10 പീസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മെറ്റീരിയൽസിൻ്റെ എല്ലാ റേറ്റും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാത്തത്. നമ്മൾ റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും കേട്ടോ. മിനിമം 10 പീസ് എടുക്കുന്നവർക്കുള്ള റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. മിനിമം നിങ്ങൾ 5 പീസ് എടുക്കുന്നെങ്കിൽ ഇതിനേക്കാളും ഒരു 10 രൂപ കൂടും. 5 പീസിലും താഴെയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഈ റേറ്റിനെക്കാട്ടിലും 20 രൂപ കൂടും. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ.
അതുപോലെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 179 രൂപ ഹോൾസെയിൽ റേറ്റുള്ള കോട്ടൻ്റെ മെറ്റീരിയൽസാണ്. ഗൗരവ് ബ്രാൻഡ് തന്നെയാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് നിങ്ങൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം, സെറ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചിരുന്നു. അതിൽ നമുക്കൊരു 3-4 ബണ്ടിലോളം നമുക്ക് സെയിലായി. ഇനി അതിൻ്റെ കുറച്ച് പീസുകൾ, കുറച്ച് കളറുകൾ മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ ഇടുന്ന ടൈമിലേക്ക് ചില കളറുകളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിൽ നിന്നും ചിലത് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ അല്ലേ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഇതിൻ്റെ ഒരെണ്ണമായിട്ട് തരാമോന്ന്. പക്ഷെ നമുക്ക് ഒരെണ്ണമായിട്ട് ഈ സെറ്റ് വരുന്നത് കൊടുക്കാൻ പറ്റത്തില്ല. അത് രണ്ടെണ്ണമായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. ഇനി രണ്ടെണ്ണമായിട്ട് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വേറൊരു ഐറ്റം ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഈ കാണുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണമായിട്ട് തന്നെ എടുക്കാം. കാരണം ഇതൊരു പീസേ ഉള്ളൂ. ഒരു പീസെന്ന് ഉദ്ദേശിച്ചത് ഇത് മിക്സ് ആൻഡ് മാച്ച് അല്ല എന്നുള്ളതാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വേണ്ടാത്തവർക്ക് ഈ ഒരു മെറ്റീരിയൽ എടുക്കാം. നേരത്തെ കാണിച്ച ആ പ്രിൻറ്റും ഒക്കെ ആയിട്ട് സാമ്യമുള്ള രീതിയിലുള്ള കലങ്കാരി പ്രിൻ്റാണ് ഇത് വരുന്നത്. ഇതിന് നാലോളം കളേഴ്സ് വരുന്നുണ്ട്. ഒന്ന് ബ്ലാക്കാണ്, ഒന്ന് ബ്ലൂ ആണ്, ഒന്ന് ഗ്രീനാണ്, ഒന്ന് ഒരു ഓറഞ്ചിലാണ് വരുന്നത്. ബ്ലാക്കൊക്കെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ പോവുമായിരിക്കും. അപ്പം നിങ്ങൾക്ക് ലാസ്റ്റ് ടൈമിൽ ഏതാ കിട്ടുന്നതെന്ന് പോലും എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കും. ഇതൊരു ഓറഞ്ചിനകത്താണ് കേട്ടോ ആ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസെല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു ഡോട്ടും ലൈനും കൂടെ വരുന്ന മിക്സ് ആൻഡ് മാച്ചാണ്. ഇത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. റേറ്റൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ റേറ്റ് നോക്കി നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി റീറ്റെയിൽ റേറ്റ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 10 രൂപ വെച്ചും 20 രൂപ വെച്ചും കൂടിയിട്ടായിരിക്കും റേറ്റ് വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ID നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ല ഓർഡേഴ്സൊക്കെ കിട്ടുന്ന ഒരു ചാനലായിട്ട് മാറാനായിട്ട് സാധിച്ചത്. ഇനിയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Okay, thank you.